ആ, ഉല്ലാസിന് എല്ലാവിധ ആശംസകളും. ഞങ്ങൾ എല്ലാവരും വന്ന് ഉല്ലാസിനെ സപ്പോർട്ട് ചെയ്തു. ഇതൊരു വൻ വിജയം മാ- മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Thank you. അടുത്തത് സംസാരിക്കാൻ പോകുന്നു ആ, ബിനീഷ് ബാസ്റ്റിൻ.
ദൈവമേ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. വളരെ സന്തോഷം പന്തളത്ത് വീണ്ടും വരാൻ പറ്റിയതിൽ. ആദ്യമൊക്കെ പന്തളം പന്തളം എന്ന് ഉല്ലാസ് പന്തളത്തിന്റെ പേര് കേൾക്കാൻ പറയുന്നത് ഞാൻ വീട്ടും പേരാന്ന് ഓർത്തു. പിന്നീടാണ് ഞാൻ കലാരംഗത്ത് വന്നപ്പോഴാണ് പന്തളം എന്നൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞത്.
പന്തളം എന്ന് പറഞ്ഞത്.
ഹലോ, ശരിക്കും പറഞ്ഞതാ, സത്യം കിട്ടും. അപ്പൊ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലുള്ളത് ഫുഡിന്റെ വീഡിയോ ആണ്. ആ ചേച്ചി ചിരിക്കണത് പറഞ്ഞപ്പോ ഞങ്ങളുടെ ഫുഡൊക്കെ കൊച്ചിക്കാരുടെ ഫുഡാണ്. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ അമ്മൂമ്മമാരും അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന നല്ല ഫുഡുകൾ കഴിച്ച് ശീലിച്ച ആളാണ് ഞാൻ. ഞങ്ങളവിടെ മുല്ലപ്പന്തൽ എന്ന് പറഞ്ഞ ഒരു ഷാപ്പുണ്ട്, കണ്ടിട്ടുണ്ടാ? അവിടെ കള്ളു കുടിക്കാനല്ല ആൾക്കാർ പോണത്, ഫുഡ് കഴിക്കാനാണ്. മുല്ലപ്പന്തല് ഭയങ്കര ഫേമസാ. വേൾഡിൽ നിന്ന് തന്നെ എല്ലാവരും വന്ന് ആഹാരം കഴിക്കുന്ന സ്ഥലമാണ്. കാരണം നല്ല ഫുഡ് കിട്ടുന്നതുകൊണ്ടാണ് നമ്മള് അത് അതെനിക്കറിയാം, അത് പറഞ്ഞു തന്നതാ. കേരളത്തിൽ നിന്ന് മാത്രമല്ല വേൾഡിൽ നിന്ന് എല്ലായിടത്തും മുല്ലപ്പന്തലിൽ വരും. അതുകൊണ്ട് അതുപോലത്തെ ഒരു നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അല്ലേ? വേൾഡിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് മാത്രമല്ല, എല്ലായിടത്തുനിന്നും. വേൾഡിൽ നിന്ന് പിന്നെ കേരളമില്ലല്ലേ? അപ്പൊ എല്ലായിടത്തുനിന്നും നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി പന്തളം വരെ വന്ന് കഴിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നോട് ചോദിച്ചിട്ടാണ് ഈ ഹോട്ടലിൽ തുടങ്ങിയത് പുള്ളി.
ശരിയാണ്.
കാരണം ഫുഡ് എപ്പോഴും നന്നായിട്ട് രുചി- രുചിക്കുന്ന ആളായതുകൊണ്ട് എന്നോട് ചോദിച്ചിട്ട് പറയാം, ലോസേട്ടോ തുടങ്ങിക്കോ, ഞാനൊക്കെ പുറകെയുണ്ട് കഴിക്കാനായിട്ട്. അപ്പൊ ഞാൻ കഴിക്കാനിടക്കിടക്ക് വരും. പിന്നെ ഇടയ്ക്ക് ഞാൻ ചെറിയ ബ്ലോക്ക് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അടുത്തത് നല്ല ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ നല്ല ഫുഡ് കൊടുക്കണം ചേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞോണ്ട് മോശം ഫുഡ് കൊടുക്കരുത്. നല്ല ഫ്രഷ് മീനൊക്കെ വെച്ചിട്ട്, നല്ല പെട്ടക്കണ മീനൊക്കെ വെച്ച്, അയിലയും കരിമീനും താറാവും പിന്നെ പിടക്കണ പശു കുമ്പളേക്കായില്ല. എല്ലാവരും സംസാരിച്ച് എന്റെ ഒരു പാട്ട് പാടും കേട്ടോ.
ഇടയ്ക്ക് വന്ന് ബിനീഷ് ഫുഡ് പാചകം ചെയ്യുന്നതായിരിക്കും മുന്തിരിപ്പന്തലിൽ എല്ലാവരും.
ഞാൻ ഞാൻ പാചകം ചെയ്യും കേട്ടാ. അമ്മച്ചി വെക്കുന്ന അയിലക്കറിയൊക്കെ ഇവിടെ വന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെച്ച് തരും. അപ്പൊ എല്ലാവിധ ആശംസകളും മുന്തിരിപ്പന്തൽ എന്ന റെസ്റ്റോറന്റിന്. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. Thank you.